Hello, welcome to Saji's Innovations. ദേ ഒരു കൂട്ടം ഓർക്കിഡുകളോടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ orchid പലർക്കും അറിയാമായിരിക്കാം. കുറച്ച് മുമ്പ് 1-2 മാസം മുമ്പൊക്കെ നമ്മൾ ഓൺലൈൻ വാങ്ങിയ കുറേ orchid ചെടികളാണ്. ആ സമയത്ത് ഞാൻ വിചാരിച്ച് വലിയൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാം എന്നൊക്കെയാണ്. പക്ഷേ പല പല തിരക്കുകൾ കാരണം അതങ്ങനെ ഇരുന്ന് പോയി. ഞാൻ വലിയ വലിയ പോട്ടുകളിലാക്കി വെച്ചു. ആ സമയത്ത് നിങ്ങളെ കാണിച്ചായിരുന്നു, കണ്ടല്ലോ. പക്ഷേ ആ പോട്ടുകളിൽ ഇരുന്നിട്ടും കണ്ടോ പുതിയ നാമ്പുകളൊക്കെ എല്ലാത്തിലും വന്നു തുടങ്ങി. ഇവിടെയൊക്കെ വരുന്നുണ്ട് പുതിയ വേര്. അപ്പോൾ ഓക്കെ ട്രിപ്പുണ്ട്, ചെടികൾ വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തായിരുന്നു വാങ്ങിയ സമയത്ത്. ഞാനിത് വാങ്ങിയിരിക്കുന്ന പ്ലാന്റ്സ് ഹബ്ബ് എന്നൊരു സൈറ്റിൽ നിന്നാണ്. 175 രൂപയ്ക്കാണ് ഒരു orchid എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഓർക്കിഡ്സ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പ്ലാന്റ് ചെയ്യുമ്പോൾ എന്തായാലും വലിയ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ചെടികളൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിപ്പോൾ ഇന്ന് എത്തിയതാണ്. ഇതും 175 രൂപ തന്നെ കേട്ടോ ഓരോ പ്ലാന്റിൻ്റെ വില, കണ്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഞാൻ പറയാം, ആർക്കെങ്കിലും ഇത്തരം ചെടികൾ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ആ പാർട്ടിയുടെ നമ്പർ കൊടുത്തിരിക്കാം. അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവൈലബിലിറ്റി അനുസരിച്ച് വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ പോട്ടിംഗ് ആണ്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റാൻഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ തൽക്കാലം ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, ഈ കോൺസ് വാങ്ങിയിട്ട് നമ്മുടെ ഫോക്സ് സ്റ്റൈൽ പാം കണ്ടല്ലോ, കുറേ നിൽപ്പുണ്ട്, ഒരു മൂന്നാലെണ്ണം നിൽപ്പുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ ഈ എന്താ പറയുക കോൺസിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാം തന്നെ ഡെൻഡ്രോബിയം ആണ്. അപ്പോൾ ഈ ഡെൻഡ്രോബിയം അത്യാവശ്യം വെയിൽ ഉണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത പ്ലാന്റ് ആണ്. ഇവിടെ എപ്പോഴും വെയിലുണ്ടാവില്ല, കുറച്ച് തണലുണ്ടാവും. അതുകൊണ്ടാണ് ഈ പ്ലേസ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും സക്സസ് ആണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഇവിടെയും കുറേ വെച്ചിട്ടുണ്ട് കണ്ടോ, 5 എണ്ണം. ഓരോ ചെടിയിലും ഒരു 5 എണ്ണം വീതം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കോൺ ഞാനൊരു മൂന്നാലിടത്ത് കെട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടി 1 2 3 4 ഇതിനിടയിൽ കൂടെ ചുറ്റി ചെമ്പ് കമ്പി കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് 5 എണ്ണം കണ്ടോ, ഇവിടെ 5 എണ്ണം. അപ്പോൾ ഇങ്ങനെ ഒരു 20 കോൺ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എപ്പോഴും നമ്മൾ ഈ ചെടികൾ പുറത്തുനിന്ന് വാങ്ങുമ്പോഴത്തേക്ക് നമ്മൾ പൊട്ടിച്ചാൽ ഉടനെ തന്നെ സാഫിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറേ സമയം മുക്കി വെക്കണമെന്ന്. അപ്പോൾ ഇന്ന് വന്ന ചെടികളെ ഞാൻ സാഫിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഓൾറെഡി ട്രീറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പോട്ടിങ് ആരംഭിക്കാം. ഓക്കെ, അപ്പോൾ ഓർക്കിഡിൻ്റെ പോട്ടിംഗ് മീഡിയം പലർക്കും അറിയാമായിരിക്കും. പല രീതിയിലും പോട്ടിംഗ് മീഡിയം പലരും ചെയ്യാറുണ്ട്. നമ്മൾ തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ട്, ഓടിൻ്റെ കഷ്ണങ്ങൾ, ചെങ്കല്ലിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ charcoal, കരി, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് വെറും charcoal കൊണ്ട് പോട്ട് ചെയ്യുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ക്ലേ ബോൾസ് വേണമെങ്കിൽ ചേർക്കാം. ക്ലേ ബോൾസ് എനിക്ക് കിട്ടാത്ത കാരണം പിന്നെ വെറും charcoal കൊണ്ട് പോട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ചാർക്കോളും പലർക്കും അറിയാമായിരിക്കും, അത്യാവശ്യം നല്ല ചാർക്കോളാണ്. കിലോ 32 രൂപയ്ക്ക് ഈ സെയിം പാർട്ടിയിൽ നിന്ന് ഞാൻ വാങ്ങിയതാട്ടോ. used ചാർക്കോളാണ്. കിലോ 32 രൂപയ്ക്ക് എനിക്ക് തന്നിരിക്കുന്നത്. ഇതും പ്ലാന്റ്സ് ആപ്പിൽ തന്നെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ പോട്ടിങ് ആരംഭിക്കാം. ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നേരത്തെ സെറ്റ് ചെയ്ത പ്ലാന്റ്സ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ചെണ്ണം ജസ്റ്റ് വെച്ചിട്ടുള്ളൂ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇന്നിപ്പം വെള്ളമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് ഇതിൽ നിന്ന് പുതിയ നാമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പോട്ട് മാറ്റുന്ന സമയത്ത് ഇതിൽ കുറേ ചീഞ്ഞു പോയ വേരുകളുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള വേരുകൾ മാത്രം വെച്ചിട്ട് ബാക്കി വേരുകളെ കട്ട് ചെയ്ത് കളയുക കേട്ടോ. ഞാൻ കിട്ടിയ പാടെ അങ്ങനെ എടുത്ത് വെച്ചത് കേട്ടോ. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു orchid രംഗത്തൊക്കെ ഞാൻ ആദ്യമാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തണം കേട്ടോ ഞാൻ ചെയ്യുന്നതിൽ. നമുക്കിതിനെ ഒന്ന് പോട്ട് ചെയ്ത് കൊടുക്കാം ആദ്യം. ഞാൻ ചെയ്യാൻ പോകുന്നേ ആദ്യം കുറച്ച് കരി ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പുറത്തേക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കാം. എപ്പോഴും ഈ പ്ലാന്റ് വെക്കുമ്പോൾ ഒത്തിരി താഴ്ന്നു പോകാൻ പാടില്ല കേട്ടോ, പുറത്ത് തന്നെ ഇരിക്കണം. ഈ വേരൊക്കെ അത്യാവശ്യം പുറത്തുണ്ടെങ്കിൽ അതിൽ നിന്ന് പുതിയ ഷൂട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് കരി കൊണ്ട് ബാക്കി ഉറപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ വെറും കരി കൊണ്ടാണിത് പോട്ട് ചെയ്യുന്നതെങ്കിലും ലാസ്റ്റ് ഇതിൻ്റെ നനവ് നിൽക്കാൻ വേണ്ടി ഒരു പരിപാടിയുടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവസാനം കാണാം കേട്ടോ. ഒരെണ്ണം ഞാൻ പോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെണ്ണം എടുത്തു. സെയിം കളറാണോ എന്നറിയില്ല കേട്ടോ, കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ സാഫിലിട്ട് വെച്ചിരുന്നതാണ്. ഇത് വെച്ച് കൊടുക്കാം, നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഇതിൻ്റെ വേരിനൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പോട്ടിംഗ് മീഡിയം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ ഇത് ഒട്ടും ടൈറ്റ് ആവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ charcoal ഇടുകയാണെങ്കിൽ ചാർക്കോളിൻ്റെ വലിയ കഷ്ണങ്ങൾ എടുത്താൽ ഒട്ടും ടൈറ്റ് ആവാണ്ടിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഈ ചെടികൾ വെക്കുന്ന സമയത്ത് ഇത് ചാഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചെറിയൊരു സപ്പോർട്ട് നമുക്ക് ഇതിലേക്ക് തൽക്കാലം കൊടുക്കാം, ഒന്ന് സെറ്റായി കിട്ടുന്നത് വരെ. അപ്പോൾ ഒരെണ്ണം കൂടെ നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം ആദ്യം. അപ്പോൾ ഈ ഓർക്കിഡിന് എങ്ങനത്തെ charcoal ഉപയോഗിക്കണം അതൊക്കെ പറഞ്ഞിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാൻ കണ്ടു നോക്കൂട്ടോ അതും കൂടെ. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നെണ്ണം പൊട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മൊത്തം പൊട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ orchid സെറ്റിംഗ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം കുറച്ച് ലേറ്റായി, പിന്നെ ഇരുട്ടായതുകൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. ഇതേ അടുത്ത ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ മരത്തിലും ഒരു 5 കൗണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചിലതിൽ ചെറിയ ചെടികളാണെങ്കിൽ ഒന്നോ രണ്ടോ രണ്ട് ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു വെറും കരി കൊണ്ടാണ്, അല്ലെങ്കിൽ charcoal കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടല്ലോ, സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ചുവടില്ലേ, ചുവട് എപ്പോഴും ഈ കരിയുടെ മുകളിൽ തന്നെ ഇരിക്കണം കേട്ടോ. മുകളിലിരുന്നാൽ മാത്രമേ ഒന്ന് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. എല്ലാത്തിലും അങ്ങനെ ഞാൻ വെച്ച് ഇത് കണ്ടോ, വേരിങ്ങനെ പുറത്തിരുന്നാൽ മാത്രമേ അത് ശരിക്കും അതിൽ നിന്ന് പുതിയ വേരുകൾ വരികയും അവിടെ നിന്ന് പുതിയ ഷൂട്ട് ഉണ്ടാവുകയും ചെയ്യുള്ളൂ കേട്ടോ. ഇതിലൊക്കെ അങ്ങനെ വെച്ചിരിക്കണേ ഞാൻ. ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇവിടെ പുതിയ ഷൂട്ട് വരുന്നത് കണ്ടോ, കിക്കീസ് എന്നങ്ങാണ്ട് പറയുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതുപോലെ ഇവിടെ എല്ലാത്തിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 5 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ 5 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കണ്ടോ, വേരുകളിങ്ങനെ ശരിക്കും പുറത്താണ് ഞാൻ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഇരിക്കണമെങ്കിൽ ചെറിയൊരു കെട്ടൊക്കെ ചിലപ്പോൾ കൊടുത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും തുടക്കത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ഇൻവിസിബിൾ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് ആ സൈഡിലേക്ക് ചെറിയ നൂല് കൊണ്ട് പിടിച്ചിട്ട് കേട്ടോ. അതുപോലെ ദേ ഇതിലും 5 എണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഈ ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ഔട്ട്ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഫോക്സ് ടെയിൽ പാമ്പിൻ്റെ ചുവട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ വെയിലിൻ്റെ കാര്യം പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത്യാവശ്യം വെയിലുണ്ടാവും, ചിലപ്പോൾ വെയിൽ കുറഞ്ഞ സ്ഥലമായിരിക്കും കേട്ടോ. അപ്പോൾ വെയിലിങ്ങനെ അടിക്കുന്ന കാരണം ഞാൻ കേട്ടിരിക്കുന്നത് വെറും charcoal ഇടുകയാണെങ്കിൽ അല്ലെ പെട്ടെന്ന് ഡ്രൈ ആയി പോകും, ഈ പോട്ടിംഗ് മീഡിയം പെട്ടെന്ന് ഡ്രൈ ആയി പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു പരിപാടി ഇതിലേക്ക് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്ക്. ഇത് കണ്ടോ, കുറച്ച് കൊക്കോ ചിപ്സാണ് എൻ്റെ കയ്യിലുള്ളത്. ശരിക്കും കുറച്ച് വലിയ കഷ്ണങ്ങളാണ് നല്ലത് ഓർക്കിഡിന്. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ ചിപ്സ് മാത്രമേ ഉള്ളൂ, ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ശരിക്കും വാഷ്ഡാണ് കേട്ടോ. നിങ്ങളല്ല വീട്ടിൽ തൊണ്ട് വെട്ടിയാണ് എടുക്കുന്നതെങ്കിൽ നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് വാഷ് ചെയ്ത് തന്നെ എടുക്കാം, അതിൻ്റെ കറയൊക്കെ പോയിട്ട്. അപ്പോൾ ഇതിൻ്റെ വളരെ കുറച്ച് പുറത്തിട്ട് കൊടുക്കാണ്ട് പരിപാടിയാണ്, ഒന്ന് നനവ് നിൽക്കാൻ വേണ്ടി, ചെറിയൊരു ഈർപ്പം തുടക്കത്തിൽ കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഈ കൊക്കോ ചിപ്സ് ഇട്ടാൽ വേര് അഴുകി പോകുന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഇത് പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഇത് മാറ്റി കൊടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ആവശ്യം വരികയില്ല. അപ്പോൾ ആദ്യം കുറച്ച് നനവ് നിൽക്കാൻ വേണ്ടി ഈ വേര് പുറത്ത് വെച്ചുകൊണ്ട് തന്നെ കുറച്ച് കൊക്കോ ചിപ്സിനായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പറയാം, ഞാൻ ഈ ഓർക്കിഡിൽ തുടക്കമാണ്. orchid വളർത്തി എക്സ്പീരിയൻസ് ഉള്ള കുറച്ചധികം പേരുണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കറക്റ്റ് ചെയ്യുക, എനിക്കും ഉപയോഗമാവും. അപ്പോൾ ഈ വീഡിയോ കണ്ട് കമൻറ്റ്സ് നോക്കുന്ന ബാക്കി വ്യൂവേഴ്സിന് അതുകൊണ്ട് യൂസ്ഫുൾ ആവും കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു നൂലുകൾ കണ്ടോ, ഞാൻ അങ്ങോട്ട് വലിച്ച് കെട്ടിയതാ കേട്ടോ. ഇതിങ്ങനെ മറിഞ്ഞ് വീഴാണ്ടിരിക്കാൻ വേണ്ടി. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം സെറ്റായി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ orchid വാങ്ങിയത് മുതൽ എന്നോട് ഇതിൻ്റെ potting mix കാണണം, സെറ്റിംഗ് കാണണം എന്നൊക്കെ പറഞ്ഞ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കിത് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാത്തിലും ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിലും കൊക്കോ ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നനച്ച് കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് കുറച്ച് ദിവസം നന ഇങ്ങനെ സ്പ്രേയർ കൊണ്ടായാലും വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഫോഴ്സായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഷെയ്ക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ orchid നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട് തീരെയും ഷെയ്ക്ക് ഉണ്ടാക്കാതെ നോക്കണം. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം സപ്പോർട്ടൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. orchid നനയ്ക്കാനുള്ള ബെസ്റ്റ് ടൈം രാവിലെ ആണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ചൂടുള്ള സ്ഥലത്ത്, നല്ല വെയിലുള്ള സ്ഥലത്തിരിക്കുന്ന കാരണം ഡെയിലി 2 പ്രാവശ്യം നനച്ചു കൊടുക്കേണ്ട പരിപാടി കേട്ടോ. രാവിലെയും ഉച്ച കഴിഞ്ഞും നനച്ചു കൊടുക്കേണ്ട പരിപാടികളാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നെ തിരുത്തുക കേട്ടോ. ഇതിൽ കണ്ടോ, നല്ല പൂവല്ലേ, നേരത്തെ ഉണ്ടായിരുന്ന പൂ തന്നെയാണ്, ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി. എനിക്കിപ്പം അധികം കളക്ഷനും ഇല്ലാത്തതുകൊണ്ട് എന്ത് കിട്ടിയാലും ഇത് വെറൈറ്റി തന്നെ കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തം നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു orchid സെറ്റിംഗ് ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഭാവിയിൽ കുറച്ചധികം വെറൈറ്റീസ് ഓഫ് ഓർക്കിഡ്സ് കളക്ട് ചെയ്യാനും പല രീതിയിലും സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.